ഇനി നമ്മൾ കടക്കുന്നത് മഴ വാർത്തയിലേക്കാണ്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കാസർഗോഡ് മുതൽ കോട്ടയം വരെ 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണം. കോഴിക്കോട്ട് നിന്ന് ലിനറ്റ് വർഗീസും കൊച്ചിയിൽ നിന്ന് കെബിൻ കെന്നഡിയും ചേരുന്നുണ്ട്. ആദ്യം കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളാണ് ലിനറ്റ് വർഗീസ് നൽകും. ലിനറ്റ്, ഇന്ന് ജില്ലയിൽ ഏത് അലേർട്ടാണ്? ഒപ്പം തന്നെ മഴയുടെ സാഹചര്യം എങ്ങനെയാണ് ജില്ലയിൽ?
അലേർട്ടാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാത്രിയൊക്കെ ശക്തിയോടെയുള്ള മഴയായിരുന്നു. അതോടൊപ്പം നല്ല കാറ്റും ശക്തമായി വീശിയിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ കോഴിക്കോട് നഗരപ്രദേശങ്ങളിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ചാലിയാർ പുഴയിലൊക്കെ ശക്തമായ രീതിയിലുള്ള ഒഴുക്കും അതേപോലെ കൂടുതലായിട്ട് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണ്. അതിനാൽ തന്നെ ആളുകൾ വളരെയേറെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ 5 സ്കൂളുകൾക്കാണ് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. വീണ.
കോഴിക്കോട് മഴ തുടരുന്നുണ്ട്. ഇന്നലെയൊക്കെ ശക്തമായ രീതിയിൽ തന്നെയാണ് മഴ പെയ്തിരുന്നത് എന്നാണ് ലിനറ്റ് വർഗീസ് നൽകുന്ന വിവരങ്ങൾ. കെബിൻ കെന്നഡിയുണ്ട് കൊച്ചിയിൽ നിന്ന്. കെബിൻ, കൊച്ചിയുടെ സാഹചര്യം എന്താണ്? ഇന്ന് ഏത് അലേർട്ടാണ് ജില്ലയിൽ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്? മഴ എങ്ങനെയാണ്? ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണോ ജില്ലയിൽ?
കേരളത്തെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും ചിലയിടങ്ങളിൽ ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് നടക്കുന്നത്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഒറ്റപ്പെട്ട മഴ, ശക്തമായ മഴയുണ്ട്. മധ്യ കേരളത്തിൽ കഴിഞ്ഞ 2 ദിവസം പെയ്ത മഴയിൽ 2 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ആലപ്പുഴ സ്വദേശി, മട്ടാഞ്ചേരി സ്വദേശിയും അതേപോലെ തന്നെ ഇടുക്കി മാങ്കുളം സ്വദേശിയുമാണ് നിലവിൽ കനത്ത മഴയിൽ മരണപ്പെട്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെയും ഇന്നലെ രാത്രിയുമായൊക്കെ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആളപായമൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ക്യാമ്പുകളിലായി 11 കുടുംബങ്ങളിലെ 45 പേരെ മാറ്റി താമസിച്ച ഒരു സ്ഥിതിയാണ് കോട്ടയം ജില്ലയിലുള്ളത്. ഇന്നും നാളെയും ഇന്നും ഇന്നലെയും ഇന്നുമായിട്ട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. 23 വീടുകൾ ഭാഗികമായും 2 വീടുകൾ പൂർണ്ണമായും തകർന്നൊരു സാഹചര്യമുണ്ട്. ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലകളിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് നഗരമേഖലകളിൽ ഇപ്പോൾ മഴയ്ക്കല്പം ശമനമുണ്ടെങ്കിലും മലയോര മേഖലകളിൽ ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ മഴ ഇടവിട്ട് പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. 2 ദിവസങ്ങളിലെ മഴകളിലായി 71 വീടുകൾ ഭാഗികമായും 2 വീടുകൾ പൂർണ്ണമായും തകർന്നൊരു സാഹചര്യമുണ്ട്. പെരിയാറിലെ വെള്ളം തിരിച്ചു ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. ആലുവ മണപ്പുറത്തുൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യത്തിൽ അത് തിരിച്ചിറങ്ങുന്ന സാഹചര്യമുണ്ട്. ആലുവ, പറവൂർ താലൂക്കുകളിൽ മഴ തകർത്തു പെയ്യുകയാണ്. അതിന്റെ ഭാഗമായി 2 വീട്.
ശരി കെബിൻ. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അതിന്റെ വിവരങ്ങളാണ് കോഴിക്കോട് നിന്ന് ലിനറ്റ് വർഗീസും കൊച്ചിയിൽ നിന്ന് കെബിൻ കെന്നഡിയും നൽകിയത്.